മലയാളക്കരയിലെ നഗരങ്ങളിലെങ്ങും ചക്ക കിട്ടാനില്ലെന്ന് പരാതിപ്പെടുമ്പോഴും ഗ്രാമീണ മേഖലയിൽ വീണു നശിച്ചു പോവുകയാണ് ചക്കകൾ. ആരോഗ്യകരമായ ഭക്ഷണം എന്ന നിലയിൽ ചക്ക ജനകീയമായി മാറിയതോടെ ഡിമാൻഡും കൂടി. പട്ടിണിയിൽ നിന്നും സാധാരണ ജനങ്ങളെ കാത്തുരക്ഷിച്ചിരുന്ന ഫലമായിരുന്നു ചക്ക. ഇന്നും ഹൈറേഞ്ച് മേഖലയിലെ പ്രധാന ഭക്ഷ്യവിളയാണ് ചക്ക. ജീവിതശൈലി മൂലമുണ്ടാകുന്ന രോഗങ്ങളെ നിയന്ത്രിക്കുവാൻ ചക്കയ്ക്ക് പ്രത്യേക കഴിവുണ്ടെന്ന് വൈദ്യശാസ്ത്രം തിരിച്ചറിഞ്ഞതോടെ മലയാളിയുടെ പ്രിയ ഇനമായി മാറി ചക്ക. പണ്ടുകാലം മുതൽ ചക്ക കൊണ്ട് നിരവധി വിഭവങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഇന്നും നിരവധി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഭക്ഷ്യവസ്തു എന്ന നിലയിൽ വിലയിടിയുന്ന റബ്ബർ മരങ്ങൾ മാറ്റി പ്ലാവുകൾ വെച്ചുപിടിപ്പിക്കണമെന്ന അഭിപ്രായക്കാരനാണ് ആലത്തൂർ ചിക്കൂസിലെ മൃദുവർണ്ണൻ.
പണ്ടുകാലം മുതലേ നമ്മുടെ പാരമ്പര്യമായിട്ടുള്ളൊരു അരി കഴിഞ്ഞാലുള്ള അല്ലെങ്കിൽ അരി കപ്പ ഇതിനു ശേഷമുള്ളൊരു ഭക്ഷണ രീതിയായിരുന്നു ചക്ക. അന്ന് ഇത് കഴിച്ചുകൊണ്ടിരുന്നവർക്കൊന്നും രോഗങ്ങൾ കാര്യമായിട്ട് ബാധിച്ചിരുന്നില്ല. ഇന്ന് കാലങ്ങൾ മാറി നമ്മളെ ന്യൂ ജനറേഷൻ ഫുഡിൽ വരുന്നതാണ് ഇന്നത്തെ ഈ രോഗങ്ങളുടെ അവസ്ഥ. ചക്ക ക്യാൻസറിന് ഏറ്റവും പ്രതിരോധ നല്ല ഒരു ഔഷധമാണ് ചക്കക്കുരു. ആ ചക്കക്കുരുവിന്റെ മുകളിലുള്ള ബ്രൗണിഷ് കളയാതെ നമ്മൾ ചക്കക്കുരു കറി വെച്ച് കഴിക്കുകയാണെങ്കിൽ ക്യാൻസർ പ്രതിരോധിക്കാൻ കഴിവുണ്ടെന്നാണ് പഠനത്തിൽ തെളിഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ പച്ചച്ചക്ക നമ്മൾ പുഴുക്കായോ തോരനായോ കറി വെച്ചോ കഴിക്കുകയാണെങ്കിൽ ഷുഗറിന്റെ അളവ്, ഷുഗർ ഇൻസുലിൻ ചെയ്യുന്ന ഒരാളുടെ ഷുഗറിന്റെ ലെവൽ കൺട്രോൾ ചെയ്യാൻ ഒരു മാസത്തിനുള്ളിൽ കൺട്രോൾ ആകാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഷുഗറിനും ക്യാൻസറിനും അതുപോലെ തന്നെ പൊണ്ണത്തടി, മറ്റുള്ള എല്ലാ തര രോഗങ്ങൾക്കും ചക്കയുടെ ഓരോ ഭാഗങ്ങളും ഉപയോഗപ്രദമാണെന്നാണ് ശാസ്ത്ര ഇപ്പോഴുള്ള പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നത്.
ചുളയ്ക്കും കുരുവിനും മാത്രമല്ല, ചക്കയുടെ എല്ലാ ഭാഗങ്ങളും ഭക്ഷ്യയോഗ്യമാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ മനുഷ്യജീവിതത്തിന് വിലയേറിയ സംഭാവനയാണ് ചക്കകൾ നൽകുന്നതെന്ന സത്യം മനസ്സിലാക്കി ചക്ക വിഭവങ്ങൾ തയ്യാറാക്കാൻ തുനിഞ്ഞ ചെറുപ്പക്കാരനാണ് മൃദുവർണ്ണൻ.
എയർ കണ്ടീഷൻ മെക്കാനിക്കായി കോയമ്പത്തൂരിൽ ജോലി ചെയ്തിരുന്ന ഈ യുവാവ് ചക്ക ഉൽപ്പന്നങ്ങളിലൂടെ ജനങ്ങൾക്ക് ചക്കയെ പരിചയപ്പെടുത്തുവാൻ ശ്രമിക്കുകയാണ്. വയനാട്ടിലെ ഉറവയിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നും പരിശീലനവും അറിവ് നേടിയ ശേഷമാണ് ചക്ക ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിലേക്ക് തിരിയുന്നത്.
വ്യത്യസ്തമായ എന്തെങ്കിലും ഒന്ന് ഈ ഐസ്ക്രീമിൽ ആഡ് ചെയ്ത് ഐസ്ക്രീം വേറെ ആരും ചെയ്യാത്ത ഒരു വെറൈറ്റി. കാരണം സാധാരണ ഐസ്ക്രീം വിദേശ ഫ്രൂട്ട്സുകളെ ബേസ് ചെയ്തിട്ടാണ്, സ്ട്രോബെറി, വാനില, പിസ്ത, അങ്ങനെയുള്ള വിദേശ ഫ്രൂട്ട്സ് ബേസ് ചെയ്തിട്ടുള്ള ഐസ്ക്രീമാണ്. അപ്പൊ എന്തുകൊണ്ട് നമ്മളുടെ നാടൻ വിഭവങ്ങൾ, നാട്ടിൻപുറത്ത് കിട്ടുന്ന വിഭവങ്ങൾ വെച്ച് ഒരു ഐസ്ക്രീം ആരും ഇതുവരെ നിർമ്മിച്ചതായിട്ടില്ല. അപ്പോഴാണ് ഞാൻ ചക്ക നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, അത് ഐസ്ക്രീം രൂപത്തിലായിക്കൊടുത്ത ഇന്നത്തെ തലമുറ അത് ഉപയോഗിക്കാൻ കൂടുതൽ എളുപ്പമാകുമെന്നുള്ളൊരു തോന്നൽ വരികയും അതിനെക്കുറിച്ച് അന്വേഷിച്ച് ചക്കയുടെ ഫ്ലേവർ കണ്ടുകിട്ടി. അത് വെച്ച് ചെയ്ത് നോക്കി സക്സസ് ആയില്ല. ഫ്ലേവർ അത്ര ഒരു ചക്കയുടെ ആ ഒരു ക്വാളിറ്റി വരാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ മഹാരാഷ്ട്ര മഹാരാഷ്ട്രയിലെ കുടാൽ എന്നൊരു സ്ഥലത്ത് ചക്കയുടെ പൾപ്പ് നിർമ്മിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുകയും അത് വയനാടുള്ള ഉറവ് എന്ന സംഘടനയിലെ C D Suneesh, Antony Mathew, Johnson ഇവർ മുഖ ഇവർ മൂലം വയനാട് മഹാരാഷ്ട്രയിൽ പോയി അവിടെ പൾപ്പുണ്ടാക്കുന്ന വിദ്യ മനസ്സിലാക്കുകയും അവിടെ നിന്ന് സാമ്പിളായി ഒരു നൂറ് കിലോ പൾപ്പ് വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇവിടെ ഐസ്ക്രീം ഇത് മിക്സ് ചെയ്ത് ഞാൻ ഐസ്ക്രീം വിപണിയിൽ ഇറക്കി നോക്കി. ആദ്യം അത്ര സ്വീകാര്യത വന്നില്ലെങ്കിലും അത് ക്വാളിറ്റി നമ്മളെ ഫസ്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ക്വാളിറ്റി മെയിൻ്റനൻസ് നടന്നില്ല. അങ്ങനെ മെല്ലെ മെല്ലെ അത് ഇമ്പ്രൂവ് ചെയ്ത് ഇപ്പോഴുള്ള ആ ക്വാളിറ്റിയിലെത്തുകയും നല്ല സ്വീകാര്യത. ആ നൂറ് കിലോ പൾപ്പ് ഒരു ആറ് മാസം കൊണ്ടാണ് ഐസ്ക്രീമായി വിൽപ്പന നടത്താൻ പറ്റുന്നത്. ഇപ്പോൾ അത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിലായിരുന്നു. ഇപ്പോൾ അത് ആയിരത്തി അഞ്ഞൂറ് കിലോ രണ്ടായിരം കിലോ പൾപ്പ് വരെ ഞാനിപ്പോൾ സംഭരിച്ച് സ്വയം പൾപ്പ് ഇപ്പോൾ ഇവിടെ നിർമ്മിക്കുകയും ആ പൾപ്പ് ഉപയോഗിച്ചാണ് ഇപ്പോൾ ഐസ്ക്രീം ഉണ്ടാക്കുന്നത്.
ചക്കയുടെ അനന്ത സാധ്യതകൾ മനസ്സിലാക്കി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നവരുടെ അനുഭവങ്ങളും ആശയങ്ങളും കണ്ടും അറിഞ്ഞും പഠിച്ച ശേഷം ചക്കയുടെ പൾപ്പ് ചേർത്തുള്ള ഐസ്ക്രീം പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കി തുടങ്ങി. കുട്ടികളും മുതിർന്നവരും എന്നും വാങ്ങി ഉപയോഗിക്കുന്ന വിവിധതരം ഐസ്ക്രീമുകൾ ചക്കയുടെ പൾപ്പ് ചേർത്ത് മാർക്കറ്റിലെത്തിച്ചു. രുചിയും ഗുണവും ഏറെയുള്ള ചക്ക ഉൽപ്പന്നങ്ങൾക്ക് ഡിമാൻഡ് കുറയുകയില്ലെന്ന അവസ്ഥ വന്നപ്പോൾ ചക്കയുടെ പ്രചാരകനാകാൻ തീരുമാനിച്ചു. ഇതിന്റെ ഫലമായി രൂപകൽപ്പന ചെയ്ത വാഹനമാണ് ചക്കവണ്ടി.
കേരള ജനതയെ വിഷമില്ലാത്ത ഭക്ഷണത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതോടൊപ്പം ചക്ക ഉൽപ്പന്നങ്ങളും ഉപയോഗിക്കുവാൻ പഠിപ്പിക്കുകയാണ് ചക്കവണ്ടി യാത്രയിലൂടെ മൃദുവർണ്ണൻ.
ചക്ക വിഭവങ്ങളുമായി കേരളം മുഴുവൻ കറങ്ങിയാൽ, അല്ലെങ്കിൽ പാലക്കാട് ജില്ല മാത്രമായിരുന്നു ആദ്യം ഉദ്ദേശിച്ചത്. ചക്കയുടെ വിഭവങ്ങളുമായി ഈ ചക്ക വരവ് പോലെ ചക്ക വിഭവങ്ങളുമായിട്ട് എല്ലാ ഏരിയയിലും പോകാമെന്ന ഒരാശയം വരികയും അങ്ങനെ ഞാൻ ഈ ചക്കവണ്ടി സെറ്റ് ചെയ്തു. അപ്പോൾ ജാക്ക് ഫ്രൂട്ട്, തിരുവനന്തപുരത്തുള്ള ജാക്ക് ഫ്രൂട്ട് പ്രൊമോഷൻ കൗൺസിൽ എന്ന സംഘടന ഇത് ഏറ്റെടുക്കുകയും അത് വളരെ നല്ല രീതിയിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ചക്കവണ്ടി പ്രയാണം നടത്താൻ ഒരു അവസരം തരികയും തിരുവനന്തപുരത്ത് ഈ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് ജൂലൈ പതിനൊന്നിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറും ധനമന്ത്രി തോമസ് ഐസക്, കൃഷിമന്ത്രി ശ്രീ സുനിൽകുമാർ അവരുടെ സാന്നിധ്യത്തിൽ ഫ്ളാഗ് ഓഫ് ചെയ്ത് കേരളം മൊത്തം കാസർഗോഡ്, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയും എല്ലാ ജില്ലകളിലും കവർ ചെയ്ത് ഒരുപാട് സ്കൂളുകൾ, കോളേജ്, കൃഷിഭവൻ, സന്നദ്ധ സംഘടനകൾ, റെസിഡൻസ് അസോസിയേഷൻ മുതലായ എല്ലാവരെയും കാണുകയും എല്ലായിടത്തും പ്രചരണം നടത്താനും സാധിച്ചു.
ഒരു നിത്യഹരിത വൃക്ഷമായ പ്ലാവ് ആഗോള താപനത്തെ ചെറുക്കുന്ന വൃക്ഷമാണ്. ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുവാൻ കഴിയുന്ന ഫലവൃക്ഷം എന്ന നിലയിൽ ഉൾനാടൻ പ്രദേശങ്ങളിൽ വളർന്നു നിൽക്കുന്ന തണൽ വൃക്ഷമാണ് പ്ലാവുകൾ. നാളെയുടെ വൃക്ഷമായി മാറിയ പ്ലാവിലെ ചക്കകൾ മൂല്യവർദ്ധന നടത്തുന്നതിലൂടെ തൊഴിൽ ലഭ്യത വർദ്ധിക്കുന്നതോടൊപ്പം വർഷം മുഴുവൻ ചക്ക വിഭവങ്ങളുടെ ലഭ്യത ഉറപ്പാക്കുവാനും സാധിക്കും. നാടിന്റെ നാനാഭാഗങ്ങളിൽ നല്ല ഗുണമേന്മയുള്ള പ്ലാവിനങ്ങൾ വളരുന്നുണ്ട്. ഇവയെ തിരിച്ചറിഞ്ഞ് നടീൽ വസ്തുക്കളുടെ ലഭ്യത ഉറപ്പാക്കി പ്ലാവുകൾ വെച്ച് പിടിപ്പിക്കുവാൻ ജനങ്ങൾ തയ്യാറാകണം. താൽപ്പര്യമുള്ളവർക്ക് നല്ല പ്ലാവിൻ തൈകൾ ചക്കവണ്ടിയിലൂടെ വിതരണം ചെയ്യുന്നുമുണ്ട്. ഒരു വീട്ടിൽ ഒരു പ്ലാവെങ്കിലും ഉണ്ടാകണമെന്നാണ് മൃദുവർണ്ണന്റെ അഭിപ്രായം.
ഈ ചക്കവണ്ടി പ്രയാണം പോയ സ്കൂളുകളും കോളേജുകളിലും മറ്റ് റെസിഡൻസ് അസോസിയേഷൻ എല്ലാ സംഘടനകൾക്കും ഞങ്ങൾ സൗജന്യമായി പ്ലാവും തൈ, ഓരോ സ്കൂളുകളിലും രണ്ടും മൂന്നും പ്ലാവും തൈ മുതൽ എല്ലാവർക്കും സൗജന്യമായി ആ അങ്കണ സ്കൂൾ കോമ്പൗണ്ടിൽ വെച്ച് പിടിപ്പിക്കുകയും അങ്ങനെ പ്ലാവും ചക്കയും ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഈ ചക്കവണ്ടി പ്രയാണം കൊണ്ട് വളരെയേറെ പ്രയോജനം ചെയ്തു. അതുമാത്രമല്ല, ഈ ചക്കവണ്ടിയിലൂടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ചെറുകിട യൂണിറ്റുകളുടെ ചക്ക വിഭവങ്ങൾ, അതായത് സാധാരണ വീട്ടമ്മമാർ വീടുകളിൽ ചെയ്യുന്ന വിഭവം മുതൽ കമ്പനികൾ ചെയ്യുന്ന അതുപോലുള്ള പ്രോഡക്റ്റുകളടക്കം ഈ വണ്ടിയിലൂടെ വിൽപ്പന നടത്താനും അവരുടെ പ്രോഡക്റ്റുകൾ കേരളം മുഴുവൻ അറിയപ്പെടാനും സഹായിച്ചു.
ഭക്ഷ്യസുരക്ഷ, തണൽ, കുളിർമ, ഔഷധം, ആരോഗ്യം, വീട്ടുപകരണങ്ങൾക്കുള്ള തടി, പക്ഷിമൃഗാദികൾക്ക് തീറ്റ തുടങ്ങി നിരവധി കാര്യങ്ങൾ നടപ്പാക്കുന്ന വൃക്ഷമാണ് പ്ലാവ്. പത്തു വർഷം മുമ്പുണ്ടായിരുന്ന പ്ലാവുകളുടെ പത്തിലൊന്നു പോലും ഇന്നില്ല.
മനുഷ്യർക്കുവേണ്ടി മാത്രമല്ല ആദ്യകാലങ്ങളിൽ പ്ലാവുകൾ നട്ടിരുന്നത്. ഭൂമിയിലുള്ള സകല ജീവജാലങ്ങൾക്കും ഉപകാരമാകട്ടെ എന്ന ആശയത്തിലായിരുന്നു. ഇന്ന് സ്വന്തം താൽപര്യം മാത്രം നോക്കിയാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. വ്യവസായികമായ വളർച്ചയ്ക്ക് ഹൈബ്രിഡ് ഇനങ്ങൾ തന്നെ വേണം. ഒരേപോലുള്ള വളർച്ചയുണ്ടാകുന്ന ചക്കകൾ ലഭിക്കുന്ന പ്ലാവിനങ്ങൾ നട്ടാൽ മാത്രമേ സാമ്പത്തികമായ നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയൂ എന്നതാണ് മൃദുവർണ്ണന്റെ അഭിപ്രായം.
ഇപ്പോൾ കേരളത്തിലുള്ള ചക്കയുടെ അവസ്ഥ എന്ന് വെച്ചാൽ പലതരത്തിലുള്ള ചക്കയാണ്. ഒരേപോലെയുള്ള ചക്ക, അതായത് ഇപ്പോൾ ഈ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് ഒരേപോലെയുള്ള ചക്ക കിട്ടിയാലേ ഒരേപോലെ ക്വാളിറ്റി മെയിൻ്റനൻസ് ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാ പ്രൊഡക്റ്റുകളും ഒരേപോലെ എല്ലാ വർഷവും ഒരേ സമയത്ത് ഒരേ ടേസ്റ്റിൽ കൊടുക്കണമെങ്കിൽ ഒരേ ചക്ക ലഭിക്കണം. പക്ഷെ നമ്മളുടെ നാട്ടിൻപുറത്ത് ഇപ്പോൾ സാധാരണ കാണുന്ന പ്ലാവുകളിലെല്ലാം വ്യത്യസ്ത ഇനം പ്ലാവ് ചക്കകളാണ്. ഒരു പ്ലാവിന്റെ ചക്കയായിരിക്കില്ല വേറെ ഒരു പ്ലാവിൽ. അങ്ങനെ ഒന്നിനോട് എല്ലാ മനുഷ്യരെ പോലെ എല്ലാം വ്യത്യസ്തമായിട്ടുള്ള ചക്കകളാണ്. അത് നമ്മളെ ഈ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റിയെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ അത് ക്ലിയർ ആകാൻ നമ്മളിനി പ്ലാവ് പ്ലാന്റേഷൻ, അതായത് പ്ലാവും തോട്ടങ്ങൾ അല്ലെങ്കിൽ ബഡ് പ്ലാവ് എല്ലാവരും വെച്ച് പിടിപ്പിച്ചു കഴിഞ്ഞാൽ ഈ പ്ലാവിന് ചക്കയ്ക്ക് കൂടുതൽ വില കിട്ടുകയും ഒരുപാട് ഇൻഡസ്ട്രികൾ വരികയും അതോടൊപ്പം തന്നെ ചക്കയുടെ സംസ്കരണത്തിന് ഗവൺമെന്റ് തലത്തിൽ അല്ലെങ്കിൽ ടെക്നോളജി ബേസ് ചെയ്ത് ഒരുപാട് മിഷനറികൾ ചക്ക ചുള അരിയാനും കട്ട് ചെയ്യാനും ചുള പറിക്കാനും കുരു അരിയാനും അങ്ങനെ എല്ലാറ്റിനും മിഷനറികൾ കൂടി വരികയാണെങ്കിൽ ഈ ചക്കയുടെ വിഭവങ്ങൾ വളരെ വില കുറച്ചും കൂടുതൽ യൂണിറ്റുകൾ വരാനും ഉപകാരപ്രദമാകും.
ജൈവകൃഷി എന്ന ആശയം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് മുമ്പേ മലയാളക്കരയിൽ ജൈവകൃഷി ഉണ്ടായിരുന്നു. കീടനാശിനികളും രാസവളങ്ങളും ഉപയോഗിക്കാതെ ജൈവ അവശിഷ്ടങ്ങൾ വളമാക്കി മാറ്റി കൃഷി ചെയ്തിരുന്ന ഒരു സുവർണകാലം. വിഷവസ്തുക്കൾ നൽകാതെ മണ്ണിന് ജീവൻ മെച്ചപ്പെടുത്തി മികച്ച വിളവ് നേടിയ പാരമ്പര്യം ഇന്നും പിന്തുടരുന്നവരുണ്ട്.
അച്ഛനച്ഛന്മാരായിട്ടുള്ള കൃഷി കണ്ടു വളർന്നതും പിന്നെ പാരമ്പര്യമായുള്ള കൃഷി രീ കൃഷി രീതിയും കണ്ട് പിന്നെ കൃഷിയിൽ നിന്ന് നല്ല രീതിയിൽ വരുമാനം വരുമാനം ആദായ ആദായകരമായ രീതിയിൽ നമുക്ക് കൃഷിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. പിന്നെ മറ്റുള്ള വിഷാംശം കലർന്നിട്ടുള്ള പച്ചക്കറികളും മറ്റുള്ള ഐറ്റംസും കഴിക്കുന്നതിനേക്കാളും നല്ലത് സ്വന്തം കൃഷിയിടത്തിൽ നിന്ന് തന്നെ വിളവെടുത്ത് കുറേയൂടെ ജനങ്ങൾക്ക് കുറച്ചുകൂടി ജനങ്ങൾക്ക് നല്ല ഐറ്റംസ് ഉൽപ്പാദിപ്പിച്ചു കൊടുക്കാൻ പറ്റും.
കൃഷിയിടത്തിലെ വൃക്ഷങ്ങളെല്ലാം തന്നെ കാർഷിക വളർച്ചയ്ക്ക് സഹായകമായിരുന്നു. ഭക്ഷ്യസുരക്ഷയ്ക്ക് പ്രധാന സ്ഥാനമായിരുന്നു ആദ്യകാലങ്ങളിൽ. അതുകൊണ്ടാണ് പ്ലാവുകൾ എല്ലാ കൃഷിയിടങ്ങളിലും സ്ഥാനം പിടിച്ചത്. കൃഷി എന്ന രീതിയിൽ ഈ വൃക്ഷം വളർച്ച നേടിയില്ലെങ്കിലും തോട്ടവിളകൾ എന്ന നിലയിൽ തെങ്ങും കമുകും വളർന്നു. പാരമ്പര്യമായ കാർഷിക രീതികൾ കണ്ടുവളർന്ന നല്ലേപ്പിള്ളി അല്ലക്കഴ ജൈവൽ ജേക്കബിന് കൃഷികളോടാണ് താൽപര്യം. വൃക്ഷവിളകളോടൊപ്പം കുരുമുളകിനും പ്രധാന സ്ഥാനം നൽകിയിട്ടുണ്ട്. ഇവിടെ കൃഷി ആരംഭിക്കുന്ന കാലം മുതൽ സുഗന്ധവിള എന്ന നിലയിൽ കുരുമുളകുമുണ്ട്.
എന്ന് പറഞ്ഞാൽ കുരുമുളകിന്റെ തണ്ടെടുത്ത് തണ്ട് മരത്തിൽ നിന്ന് ഒരടി വിട്ട് കുഴിയെടുത്ത് ചാണകപ്പൊടിയും ചാരവും കൂടിയിട്ടാണ് കുരുമുളക് വെക്കുന്നത്. പിന്നെ രണ്ട് വർഷം രണ്ട് വർഷം ഓരോ പ്രാവശ്യവും ഓരോ ഇലകൾ വരുമ്പോൾ മരത്തോട് ചേർത്ത് കെട്ടിവെച്ച് പടർത്തിയാണ് കുരുമുളക് കുരുമുളക് നടുന്നത്. കോഴിവളം, ആട്ടുവളം, അങ്ങനെയുള്ള കൂടുതലും രാസവളം ഉപയോഗിക്കാറ്. കാലിവളവും കോഴിവളവും ആട്ടുവളവുമാണ് യൂസ് ചെയ്യുന്നത്.
മുപ്പത്തിനാല് വർഷമായി കൃഷിയിൽ സജീവമായി നിൽക്കുന്ന അധ്യാപകനായ സി ജെ ജേക്കബിന്റെ മകനായ ജൈവലും കൃഷിയിൽ സജീവമാണ്. കോയമ്പത്തൂരിലുള്ള ചെറിയ ജോലിയോടൊപ്പം കൃഷിപരിചരണവും മുടങ്ങാതെ നടത്തുന്നു. പന്നിയൂർ, കരിമുണ്ട ഇനത്തിൽപ്പെട്ട കുരുമുളക് ഇനങ്ങളാണ് പ്രധാനമായും വളർത്തുന്നത്. കൂത്താട്ടുകുളത്തുനിന്ന് നല്ലേപ്പിള്ളിയിലെത്തിയ ചെറിയ കുടുംബം. കുട്ടികളുടെ മനസ്സറിഞ്ഞ് നല്ലവരാക്കുന്ന പഴയ അധ്യാപകനെ പോലെ ചെടികളെ വളർത്തി നല്ല ഫലം വിളയിക്കുന്ന കർഷകനാണ് ജേക്കബ്. അദ്ദേഹത്തിന്റെ മകനും പാരമ്പര്യമായ കൃഷിരീതികളാണ് പിന്തുടരുന്നത്. ഗുണമേന്മയുള്ള കുരുമുളക് ഉൽപ്പാദിപ്പിച്ച് മികച്ച വില കിട്ടുമ്പോൾ വിൽപ്പന നടത്തുന്നു. നല്ലപോലെ പഴുത്തു തുടങ്ങുന്ന സമയത്താണ് കറുത്ത പൊന്ന് പറിച്ചെടുത്ത് ഉണക്കി സൂക്ഷിക്കുന്നത്.
കുരുമുളക് തിരിയിൽ നിന്ന് ഓരോന്ന് പഴുത്തു തുടങ്ങുമ്പോൾ കൈ കൊണ്ട് പ്രസ് ചെയ്താൽ ഉള്ളിൽ ഒടിയാത്ത, ഉള്ളിൽ മുറിയില്ല. മുറിയാത്ത രീതിയിൽ മൂപ്പാകുമ്പോൾ കുരുമുളക് നമ്മൾ കോണി വെച്ച് പറിച്ച് അത് കൂട്ടി വയ്ക്കും. പറിച്ച് ടെറസിൻ്റെ മുകളിലോ എവിടെയെങ്കിലും മുറ്റത്തെ മൂലയിലോ കൂട്ടി വെച്ച ശേഷം, ഒന്ന് ആവിച്ച ശേഷം കുരുമുളക് ചവിട്ടി കാലും കൊണ്ട് ചവിട്ടി മെതിച്ച് അതിൻ്റെ തിരി തിരി വേർപെടുത്തിയ ശേഷം തിരി വേർപെടുത്തിയ ശേഷം വെയിൽ വെയിൽ കൊള്ളിച്ച് കുരുമുളക് ഉണങ്ങുന്നു. ഉണങ്ങിയ ശേഷം നമ്മൾ വില കിട്ട കറുത്ത പൊന്നെന്നാണല്ലോ കുരുമുളകിനെ അറിയപ്പെടുന്നത്. അപ്പോൾ വില കൂടുന്നതനുസരിച്ച് നമ്മളത് എത്ര വർഷത്തോളം വെച്ചാലും കേട് വരാത്ത വില കൂടുന്നതനുസരിച്ച് നമ്മൾ ലാഭകരമായ ലാഭം കിട്ടുന്ന സമയത്ത് നമ്മൾ കൊടുക്കും.
അഞ്ച് ഏക്കറോളം വരുന്ന കൃഷിയിടത്തിൽ സമ്മിശ്ര കൃഷിയാണ്. വേനൽ ചൂടിൽ കരിഞ്ഞുണങ്ങുന്ന അവസ്ഥ ഈ കൃഷിയിടത്തിലില്ല. പണ്ടുമുതലുള്ള വലിയ കിണറ്റിലെ വെള്ളമാണ് ഇന്നും കൃഷികൾക്ക് ഉപയോഗിക്കുന്നത്. ശുദ്ധവായുവും തണുത്ത അന്തരീക്ഷവും നിലനിൽക്കുന്ന കൃഷിയിടം. ഇവിടെ തെങ്ങുകൾക്ക് സംരക്ഷണമുണ്ട്. മുന്നൂറിൽ പരം നാടൻ ഇനത്തിൽപ്പെട്ട തെങ്ങുകളാണ് ഈ പുരയിട കൃഷിയിടത്തിലുള്ളത്.
ഇരുന്നൂറ്റമ്പത് തെങ്ങോളം ഉണ്ട്. അതിൽ കൂടുതലും നാടൻ ഇനത്തിൽപ്പെട്ട തെങ്ങുകളാണ്. രണ്ടോ മൂന്നോ തെങ്ങുകൾ മാത്രമേ ഉള്ളൂ ഡീൻ ടുറ്റി ടീൻ ടുറ്റി ഇനത്തിൽപ്പെട്ടത്. മുൻപ് ജല ജലപ്രയോഗം ഫ്ലോ ഇറിഗേഷൻ ആയിരുന്നു. ഇപ്പോൾ വെള്ളത്തിന്റെ ബുദ്ധിമുട്ട് കാരണം ഇപ്പോൾ സ്പ്രിംഗ്ലർ സ്പ്രിംഗ്ലറാണ് യൂസ് ചെയ്യുന്നത്. തെങ്ങിന് വളമായിട്ട് ഉപയോഗിക്കുന്നത് കോഴിവളവും ആട്ടുവളവും ആണ്, പിന്നെ കന്നുകാലി വളവുമാണ് യൂസ് ചെയ്യുന്നത്. രാസവളം ഉപയോഗിക്കാറില്ല.
തോട്ടവിള എന്ന നിലയിൽ തെങ്ങുകളോടൊപ്പം കമുകുകളും വളരുന്നു. സൗഹൃദമായ ഈ അന്തരീക്ഷത്തിൽ നാടൻ ഇനത്തിൽപ്പെട്ടതും കാസർഗോഡൻ ഇനത്തിൽപ്പെട്ടതുമായ ആയിരത്തോളം കമുകിൻ മരങ്ങൾ. ഇവയിൽ നിന്നുള്ള അടയ്ക്ക നിലത്ത് വീഴുമ്പോൾ ശേഖരിക്കുന്ന രീതിയാണ് ഇന്നുള്ളത്. നാല് തെങ്ങുകൾക്കിടയിൽ ഒരു ജാതിമരം എന്ന നിലയിൽ മുന്നൂറിൽ പരം ജാതിമരങ്ങളുണ്ട്. പാലക്കാട് ജില്ലയിൽ വരൾച്ച മൂലം കൃഷികൾ നശിക്കുമ്പോൾ ഇവിടെ ഈ നല്ലേപ്പിള്ളി ഗ്രാമത്തിൽ ചെടികൾ കരുത്തോടെ വളരുന്നത് കാണാം. കൂടുതൽ വളർച്ചയും പ്രതിരോധശേഷിയും കൂടുതലുള്ള നാടൻ ഇനത്തിൽപ്പെട്ട ജാതികളാണ് ഇവിടെയുള്ളത്. ഹൈബ്രിഡ് ഇനങ്ങളെക്കാൾ പ്രതിരോധശേഷി നാടന് കൂടുതലാണ്. അതുപോലെ തന്നെ ഗുണവും കൂടുതലുള്ളത് നാടന് തന്നെ. കായ്കൾക്ക് വലിപ്പം കുറവാണെങ്കിലും കൂടുതൽ എണ്ണം കിട്ടുന്നതുകൊണ്ട് ഹൈബ്രിഡ് ഇനത്തിൽ നിന്ന് ലഭിക്കുന്നതിലേറെ തൂക്കം നാടൻ ജാതിമരങ്ങളിൽ നിന്ന് ലഭിക്കുന്നുണ്ടെന്ന് ജൈവൽ പറഞ്ഞു.
ജാതി പത്ത് നൂറ് വർഷത്തോളം ആയുസ്സുള്ള ഒരു മരമാണ് ജാതി. ആഴ്ചയിലൊരിക്കലെങ്കിലും വെള്ളം ധാരാളം ആവശ്യമുള്ള മരമാണ്. ആഴ്ചയിലൊരിക്കലെങ്കിലും സ്പ്രിംഗ്ലർ കൊടുത്ത് നന നന നനയ്ക്കാറുണ്ട്. അല്ലെങ്കിൽ നന കൊടുത്തില്ലെങ്കിൽ ജാതിക്കെല്ലാം ചുളിവ് എല്ലാം വാടിയിട്ട് ഉണങ്ങിപ്പോവും.
പുരയിട കൃഷി എന്ന നിലയിൽ വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കൃഷിയിടത്തിലുണ്ട്. വ്യത്യസ്തങ്ങളായ വാഴകളാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. സൂര്യപ്രകാശത്തിന്റെ ലഭ്യത ഉറപ്പുവരുത്തിയാണ് വാഴകൾ നട്ടിരിക്കുന്നത്. കാർഷിക വളർച്ചയ്ക്കും ഉയർന്ന ഉൽപ്പാദനത്തിനും സൂര്യപ്രകാശം അത്യാവശ്യമാണ്. ഇത് ഓരോ ചെടികൾക്കും ആവശ്യമായ തോതിൽ ലഭ്യമായാൽ ചെടികൾ നല്ലതുപോലെ വളർന്ന് ഫലം പുറപ്പെടുവിക്കുമെന്ന് മനസ്സിലാക്കിയ കർഷകരാണ് ഇവർ. മണ്ണിനെയും സസ്യങ്ങളെയും സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു ഇടവിള കൃഷിയാണ് വാഴകളുടേത്.
വാഴയുള്ളത് പാളയംകോടന്, പിന്നെ ചുണ്ടില്ലാ കണ്ണൻ, ഞാലിപ്പൂവൻ, അങ്ങനെ മൂന്ന് വെറൈറ്റീസാണ് ഉള്ളത്. അപ്പോൾ കൂടുതലും കൂടുതലും നമ്മുടെ ആവശ്യത്തിനാണ് വാഴ പഴം കൂടുതൽ ഉപയോഗിക്കുന്നത്. അതിൽ കൂടുതൽ വരുന്നത് മാത്രം വെളിയിൽ കൊടുക്കുന്നു. പിന്നെ വിഷമില്ലാത്ത കടകളിൽ കിട്ടുന്ന എല്ലാം കൂടുതലും തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വിഷപരമായ പഴങ്ങളാണ് വരുന്നത്. അപ്പോൾ നല്ല പഴം പഴങ്ങളും പച്ചക്കറികളും ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്.
പൂർണ്ണമായും ജൈവകൃഷി പിന്തുടരുന്ന ഒരു മാതൃകാ കൃഷിയിടമാണ് ജൈവലിന്റേത്. വർഷകാലത്തെ മഴവെള്ളം കൃഷിയിടത്തിൽ തന്നെ താഴ്ന്നിറങ്ങാൻ ഈ രീതി കൊണ്ട് സാധിക്കുന്നു. വേനലായാൽ ജലാംശം നഷ്ടപ്പെടാതിരിക്കാൻ ചെടികൾക്ക് പൊതയിടുന്നു. ഇതുമൂലം കൃഷിപ്പണികളുടെ ചിലവ് ചുരുക്കാനും സാധിക്കുന്നുണ്ടെന്നാണ് ഇദ്ദേഹത്തിന്റെ അഭിപ്രായം.
കൃഷിയിടത്തിൽ പാഴായിപ്പോകുന്ന തോട്ടവിളകളുടെ അവശിഷ്ടങ്ങൾ വൃക്ഷച്ചെടികളുടെ ചുവട്ടിൽ നിക്ഷേപിക്കുമ്പോൾ മണ്ണിന് നല്ല ഇളക്കമുണ്ടാകുന്നു. തെങ്ങുകൾക്കും കമുകിനും പ്രത്യേക വളങ്ങളൊന്നും തന്നെ ചെയ്യുന്നില്ല. പാലക്കാട്ടെ കടുത്ത വരൾച്ചയിലും ഇരുപതിനായിരത്തോളം തേങ്ങകൾ തെങ്ങിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. വൃക്ഷവിളകളിൽ കുരുമുളക് പടർത്തിയിരിക്കുന്നതിനാൽ നിലത്ത് വീഴുമ്പോൾ പറക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ദ്രുതവാട്ടം മൂലം കുരുമുളക് കൃഷിയിൽ നഷ്ടമുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തോളം ചുവട് കുരുമുളകാണ് ആദ്യകാലത്തുണ്ടായിരുന്നത്. ഇന്ന് അഞ്ഞൂറിൽ താഴെ മാത്രം. ഇരുപത് ക്വിന്റൽ കുരുമുളക് ലഭിക്കുമെന്ന് കരുതിയാണ് കൃഷി ആരംഭിച്ചത്. ദ്രുതവാട്ടം മൂലം കൃഷി നശിച്ചതിനാൽ ആറ് ക്വിന്റലിന് താഴെയാണ് ഉൽപാദനം. കുടുംബാംഗങ്ങളുടെ പിന്തുണയുള്ളതുകൊണ്ടാണ് കൃഷി നഷ്ടമില്ലാതെ കൊണ്ടുപോകുവാൻ സാധിക്കുന്നത്.
ഇവിടെ കൂടുതലും കൃഷി കാര്യങ്ങളിൽ കൂടുതലും മുൻപന്തിയിൽ നിൽക്കുന്ന അച്ഛനാണ്. അച്ഛനും ഞാനും പിന്നെ ഇവിടെ ഒരു സെൽവി എന്ന് പറഞ്ഞ് അടുത്ത് താമസിക്കുന്ന ഒരു ജോലിക്കാരിയാണ് ഇവിടെ കൃഷിക്കാര്യങ്ങളിൽ സജീവമായിട്ട് സഹായിക്കുന്നതും. പിന്നെ കൂടുതൽ പണികൾ വരുമ്പോൾ വെളിയിൽ നിന്ന് ആളെ വിളിച്ച് ആണ് ചെയ്യിപ്പിക്കുന്നത്.
കളനാശിനികളോ കീടനാശിനികളോ രാസവളങ്ങളോ ഉപയോഗിക്കാതെ പൂർണ്ണമായും ജൈവകൃഷി പിന്തുടരുന്ന ഈ കർഷകന് ഈശ്വരവിശ്വാസം കൂടുതലാണ്. വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ദൈവിക സന്നിധിയിലേക്ക് കടന്നു ചെല്ലുന്ന അവസ്ഥയാണ്. ഈശ്വരവിശ്വാസം കൈവിടാതെ ഈശ്വര ചൈതന്യം മറ്റുള്ളവർക്ക് പകർന്നു നൽകി ദൈവികമായ കാഴ്ചപ്പാടിൽ വളരുന്ന ഒരു കർഷക കുടുംബം.
പിന്നെ വീട്ടുകാര്യങ്ങളും വീട്ടിലെ കുട്ടികളെ പഠിപ്പിക്കുന്ന ചെലവുകളും കാര്യങ്ങളെല്ലാം ഈ കൃഷിയിൽ നിന്നാണ് നമ്മൾക്ക് ലഭിക്കുന്നത്.
മണ്ണിനെയും പ്രകൃതിയെയും സംരക്ഷിച്ച് പാരമ്പര്യ രീതികളിലൂടെ കാർഷിക മേഖലയിൽ നേട്ടങ്ങൾ കൈവരിക്കുന്ന ഈ കർഷക കുടുംബം കർഷകർക്ക് നല്ലൊരു മാതൃകയാണ്.